ഇന്നലെ ഇതേ സമയമാണെന്ന് തോന്നുന്നല്ലേ? അല്ല, ഇതിനേക്കാളും കുറച്ച് മുമ്പാണ് നമ്മൾ കണ്ടത്. ആറന്മുളയിൽ സ്ഥാനാർത്ഥിയുടെ, ഇടതുപക്ഷ സ്ഥാനാർത്ഥി ഡോക്ടർ തോമസ് ഐസക്കിന്റെ സ്വീകരണ പരിപാടിക്കിടെയാണ് നിങ്ങളെല്ലാവരും അവിടെ വന്നിരുന്നത്. അന്ന് അപ്പോൾ എന്നോട് ചോദിച്ച ചോദ്യം റിവ്യൂ പെറ്റീഷൻ ഫയൽ ചെയ്തതുമായിട്ട് ബന്ധപ്പെട്ടാണ്. അപ്പോൾ റിവ്യൂ പെറ്റീഷൻ ഫയൽ ചെയ്ത് കോടതിയെ ചില കാര്യങ്ങൾ കൂടി കോടതിയെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടി, കോടതിയുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നതിന് വേണ്ടി, അതായത് അതിനു വേണ്ടിയിട്ടാണ്. അത് അപ്പീലല്ല. പക്ഷെ പല മാധ്യമങ്ങളും, ചില ഒന്ന് രണ്ട് മാധ്യമങ്ങളെങ്കിലും അത് അപ്പീലായിട്ട് കരുതിക്കൊണ്ട് വാർത്തകൾ നൽകുന്ന ഒരു രീതി കണ്ടു. ഇന്നലെ തന്നെ വളരെ ക്ലിയറായി പറഞ്ഞിരുന്നു. എന്നോടുള്ള ചോദ്യം റിവ്യൂ പെറ്റീഷൻ എന്നുള്ളത് തന്നെയായിരുന്നു. അപ്പോൾ റിവ്യൂ പെറ്റീഷൻ സംബന്ധിച്ച് ചില കാര്യങ്ങൾ കൂടി കോടതിയുടെ ശ്രദ്ധയിൽ, ടെക്നിക്കലായിട്ടുള്ള കാര്യങ്ങൾ അത് കൊണ്ടുവരാനായിട്ടുണ്ട്. അതുകൊണ്ട് റിവ്യൂ പെറ്റീഷൻ ഫയൽ ചെയ്തു. അപ്പോൾ അന്തിമ വിധിക്ക് വിധേയമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കുമെന്നുള്ളത് പറഞ്ഞു. അപ്പോൾ ഇത് സംബന്ധിച്ച് ഈ പറഞ്ഞ നേഴ്സിൻ്റെ, ഹെഡ് നേഴ്സിൻ്റെ നിയമനവുമായിട്ട്, അതല്ല ട്രാൻസ്ഫറുമായിട്ട് ബന്ധപ്പെട്ട വിഷയം ഇന്നാണിത് സംബന്ധിച്ചിട്ടുള്ള ഫയൽ ഗവൺമെൻറ്റിലേക്ക് എത്തിയത്, അതായത് ആരോഗ്യ വകുപ്പിലേക്ക് എത്തിയത്. അപ്പോൾ ആ ഫയലിന്മേലുള്ള തീരുമാനം എടുത്ത് അത് സംബന്ധിച്ചിട്ടുള്ള നടപടികൾ സ്വീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇത് സംബന്ധിച്ച് നിങ്ങൾക്ക് ആർക്കു വേണമെങ്കിലും വിവരാവകാശ നിയമപ്രകാരം നിങ്ങൾക്ക് ആ നിയമം ഉപയോഗിച്ചുകൊണ്ട് ആ ഫയൽ എടുത്ത് പരിശോധിക്കാവുന്നതാണ്. എന്നാണ് ആ ഫയൽ വന്നത്, ഏത് സമയത്താണ്, അതോടൊപ്പം തന്നെ എന്തൊക്കെ കാര്യങ്ങളാണ് അതിലുള്ളത് എന്നുള്ളത് നിങ്ങൾക്ക് പരിശോധിക്കാവുന്നതാണല്ലോ. അതിനുള്ള നിയമം ഇപ്പോൾ നിലവിൽ നമുക്കുണ്ടല്ലോ. അപ്പോൾ അത് പരിശോധിക്കാവുന്നതാണ്. അതനുസരിച്ച് ഈ പറഞ്ഞ, അതായത് കോടതിയുടെ അന്തിമ വിധിക്ക് വിധേയമായി ഈ ഹെഡ് നേഴ്സിന് അവിടെ നിയമിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിക്കണം എന്നുള്ളതാണ് തീരുമാനമായിട്ടുള്ളത്.
അതായത് നിയമന ഉത്തരവ് ഒപ്പുവെച്ചു.
നിയമന ഉത്തരവ് മിനിസ്റ്ററല്ല ഒപ്പുവെക്കുക. അതായത് എനിക്ക് വന്ന ഫയൽ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളതായിരുന്നു. രണ്ട് കാര്യങ്ങളാണ്. അപ്പം ഇന്നലെ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ വളരെ വ്യക്തമാണ്. അതായത് ഇതിന് ഈ കോടതിയുടെ വിധിക്കെതിരെ ഒരു അപ്പീലല്ല പോയിരിക്കുന്നത്. അതേ ബെഞ്ചിൽ ബഹുമാനപ്പെട്ട കോടതിയോട് ഒരു റിവ്യൂ പെറ്റീഷൻ ഫയൽ ചെയ്തത് ചില കാര്യങ്ങൾ കൂടി കോടതിയുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടാണ് ആർ പി ഫയൽ ചെയ്തത്. കോടതിയുടെ അന്തിമ വിധിക്ക് വിധേയമായിട്ട് നടപടികൾ സ്വീകരിക്കും എന്നുള്ളത് വളരെ ക്ലിയറായി ഞാൻ പറഞ്ഞിരുന്നു. ഗവൺമെന്റിലേക്ക് ഇന്ന് വന്ന ഫയലിൻ്റെ അടിസ്ഥാനത്തിൽ ആ ഫയൽ ഈ നിയമനവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്, ട്രാൻസ്ഫറുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അതിൽ ഡയറക്ടറുടെ ശുപാർശ സഹിതമാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അത് രണ്ട് മൂന്ന് ദിവസം മുൻപ് അത് നിയമവകുപ്പിലേക്ക് പോവുകയും അങ്ങനെ നിയമവകുപ്പ് ഉൾപ്പെടെ അത് പരിശോധിച്ച് ഇന്ന് ആരോഗ്യവകുപ്പിലേക്ക് വന്ന ആ ഫയലിന്മേലാണ് ഹെഡ് നേഴ്സ് ആയിട്ടുള്ള ഈ വ്യക്തിയെ അന്തിമ കോടതി വിധിക്ക് വിധേയമായി, എന്താണോ ഫൈനൽ വേർഡിക്റ്റ് ആ വിധിക്ക് വിധേയമായിട്ട് അവിടെ നിയമിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തീരുമാനമെടുത്തിട്ടുള്ളത്. ഇതിൽ വളരെ പ്രധാനപ്പെട്ട കാര്യം, ഇന്നലെ ഞാൻ നിങ്ങളോട്, നിങ്ങൾ തന്നെ ആയിരുന്നത് കൊണ്ടാണ് എനിക്ക് പറയാൻ കുറച്ചുകൂടി എളുപ്പം, നിങ്ങളോട് സംസാരിക്കുമ്പോൾ വളരെ കൃത്യമായി ഞാൻ പറഞ്ഞിരുന്നു, നിയമനം നൽകില്ല എന്ന് പറഞ്ഞില്ല. ഇത് സംബന്ധിച്ചിട്ടുള്ള അന്തിമ എന്താണ് ഫൈനൽ വേർഡിക്റ്റ്, അതനുസരിച്ചിട്ടുള്ള നടപടികളാണ് ഉണ്ടാവുക. ഇതിൽ പ്രൊട്ടക്റ്റ് ചെയ്യേണ്ടത് അതിജീവിതയായിട്ടുള്ള വ്യക്തിയുടെ താല്പര്യങ്ങളാണ്.
ഈ അതിജീവിതയെ പോലും എന്തുകൊണ്ട് ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞില്ല? അവരടക്കം കൃത്യമായ രീതിയിൽ ഈ, ആ, ഈ എന്തുകൊണ്ടത്?
അല്ല, ഇതിൽ നമ്മൾ സർക്കാരിൻ്റെ ഒഫീഷ്യൽ പ്രൊസീജിയേഴ്സ് അല്ലേ ഇതൊക്കെ. മാധ്യമങ്ങളും ചിലരും ആ രീതിയിൽ വ്യാഖ്യാനിക്കും, ചില എല്ലാ മാധ്യമങ്ങളും എന്ന് ഞാൻ പറയുന്നില്ല, ഒന്ന് രണ്ട് മാധ്യമങ്ങളും പിന്നെ ചില ഈ ഒരു സമയത്ത് ചിലരും ഇതിന് വേണ്ടിയിട്ട് ആ രീതിയിലുള്ള വ്യാഖ്യാനങ്ങൾ നടത്തുകയാണല്ലോ. ഇത് നമ്മൾ ഒഫീഷ്യൽ പ്രൊസീജിയേഴ്സാണ്. നിങ്ങൾ ദയവായി ഈ കോടതിയുടെ ഉത്തരവ്, നേരത്തെയുള്ള ഉത്തരവ് എന്താണ് എന്നുള്ളതും അതോടൊപ്പം തന്നെ അതിനുശേഷം ഈ ഒഫീഷ്യൽ പ്രൊസീജിയർ എന്താണെന്നുള്ളതൊന്ന് മനസ്സിലാക്കിയിട്ട് അത് അതാണ് ഞാൻ പറഞ്ഞത്, ഒരു വിവരാവകാശ നിയമപ്രകാരം കൊടുത്താൽ ഈ കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും എന്നുള്ളത്. അപ്പോൾ അതനുസരിച്ച് വളരെ കൃത്യമായിട്ടുള്ള ഔദ്യോഗിക നടപടികളുടെ അടിസ്ഥാനത്തിലാണ് കാര്യങ്ങൾ സ്വീകരിച്ചിട്ടുള്ളത്. റിവ്യൂ പെറ്റീഷൻ ഫയൽ ചെയ്തത് ഡയറക്ടർ മെഡിക്കൽ എഡ്യൂക്കേഷനാണ്, ഡി എം ഇ ആണ് റിവ്യൂ പെറ്റീഷൻ ഫയൽ ചെയ്തിട്ടുള്ളത്. ഗവൺമെന്റിന് മുന്നിലേക്ക് വന്ന വിഷയ ഈ ഫയലിന്മേൽ ട്രാൻസ്ഫറുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയത്തിൽ അതിലാണ് റിവ്യൂ പെറ്റീഷൻ ഫയൽ ചെയ്തിട്ടുള്ള സാഹചര്യത്തിൽ അന്തിമ വിധിക്ക് വിധേയമായി ഈ നിയമന ഇവിടേക്ക് നിയമനം നൽകുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. അത് സംബന്ധിച്ചിട്ടുള്ള ഔദ്യോഗിക നടപടികൾ അതിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
ഈ റിവ്യൂ റിവ്യൂ പെറ്റീഷൻ കോടതി പരിഗണിച്ച് അതിന്റെ ഫൈനൽ വിധി വന്നതിന് ശേഷം മാത്രമേ ഇവർക്ക് ജോലിയിൽ പ്രവേശിക്കാൻ കഴിയൂ.
അല്ല, അല്ലാതെ പറ്റി അതായത് നിയമനം നടത്താം, അത് ഫൈനൽ വേർഡിക്റ്റിന് വിധേയമായിരിക്കും എന്നുള്ളതേ ഉള്ളൂ. നിയമനം നടത്താം.
അതായത് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഇവർ ജോയിൻ ചെയ്യണമെന്ന് പറഞ്ഞ് അവിടെ സമരം നടത്തുകയും അപ്പോൾ അധികൃതരെ അറിയിച്ചത് സർക്കാരിൽ നിന്നും അങ്ങനെ ബന്ധപ്പെട്ട ഒരു രേഖ അവിടെ കിട്ടിയിട്ടില്ല എന്നുള്ളത്, കോടതി ഉത്തരവുണ്ട് പക്ഷേ രേഖ വന്നിട്ടില്ല എന്നുള്ളത്. അപ്പോൾ അത് ശരിയാണോ?
അത് അല്ലാതെ ഞാൻ പറഞ്ഞത്, ഞാനിനി അത് പറയേണ്ടത് ഇല്ല.
അത് അങ്ങനെയാണോ?
ദയവായിട്ടതൊരു ഞാനത് പറഞ്ഞാലും അത് തെറ്റായി ചില മാധ്യമങ്ങളെങ്കിലും വ്യാഖ്യാനിക്കുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് അത് ദയവായിട്ടൊന്ന് പരിശോധിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ദയവായിട്ടൊന്ന് പരിശോധിക്കണം, അതിൻ്റെ ഒഫീഷ്യൽ പ്രൊസീജിയറിൽ എവിടെയെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടോ, ആ ഫയൽ എന്നാണ് വന്നത്, അത് സെക്രട്ടേറിയറ്റിലേക്ക് ആരോഗ്യവകുപ്പിലേക്ക് സെക്ഷനിലേക്ക് എന്ന് വന്നു, എപ്പോൾ വന്നു, അതെങ്ങനെ അതിൽ തീരുമാനം ഉണ്ടായി എന്നൊക്കെയുള്ളത് നമ്മുടെ മുന്നിൽ ഇതിപ്പോൾ ഇത് രഹസ്യമല്ലല്ലോ. ആ രീതിയിലൊരു പബ്ലിക് വിവരാവകാശ പ്രകാരം നമുക്ക് എടുക്കാവുന്ന ഒരു ഡോക്യുമെൻ്റാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഒഫീഷ്യൽ പ്രൊസീജിയറേ ഉള്ളൂ. പക്ഷേ ഈ ഒരു സാഹചര്യമായതുകൊണ്ട് ആ രീതിയിലേക്ക് അതിനെ മാറ്റപ്പെട്ടു എന്നുള്ളത് നിർഭാഗ്യകരമായിട്ടുള്ളൊരു കാര്യമാണ്. ഇപ്പോൾ തീർച്ചയായിട്ടും ഞാൻ ഓർക്കുന്നു, ഈ അഞ്ചുപേരെയും സസ്പെൻഡ് ചെയ്തപ്പോൾ അത് ഇന്നയോളം ഉണ്ടായിട്ട് ചരിത്രത്തിൽ ഉണ്ടായിട്ട് വിധ ഇല്ലാത്ത വിധത്തിലൊരു നടപടിയെടുത്താണ് അതിൽ സസ്പെൻഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ സാങ്കേതികമായിട്ടുള്ള ചില കാര്യങ്ങൾ ഉൾപ്പെടെ കോടതിയെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് D M E R P file ചെയ്തിട്ടുള്ളത്. ഗവൺമെന്റിന് മുന്നിൽ എത്തിയ വിഷയത്തിന്മേൽ കൃത്യമായിട്ടുള്ള നടപടികൾ ഒഫീഷ്യലായിട്ടുള്ള തന്നെ ഔദ്യോഗികമായിട്ടുള്ള നടപടിക്രമങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്.
ഇന്നലെ അപ്പോൾ ഇത് വന്നില്ലായിരുന്നോ മാഡത്തിന്റെ പരിഗണനയിൽ?
പ്ലീസ് ചെക്ക് ചെയ്യണം, അത് ചെക്ക് ചെയ്യണം. ഇനി ഞാൻ പറഞ്ഞാലും നിങ്ങൾ വൈകിട്ട് ചർച്ച നടത്തുന്നത് ഇതായിരിക്കില്ലല്ലോ. അപ്പോൾ അപ്പോൾ നിങ്ങൾ അത് തെറ്റായി തന്നെ വ്യാഖ്യാനിക്കുമല്ലോ. അതുകൊണ്ട് ദയവായിട്ട് അതൊന്ന് ചെക്ക് ചെയ്യണം.
ഈ
ചെക്ക് ചെയ്തിട്ട്
അല്ല, ചോദിക്കുന്നത് അതെ,
സൂപ്പർ സൂപ്പർവിഷൻ ലാക്സ് എന്ന് പറഞ്ഞിരുന്നു അവരുടെ ഭാഗത്ത് നിന്ന് ആൾക്ക്.
അത് അന്വേഷണ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടിട്ടുള്ള അന്വേഷണ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യമാണ്. അത് തീർച്ചയായിട്ടും ആ അന്വേഷണ റിപ്പോർട്ട് ഡൈല്യൂട്ടഡ് ആവാൻ പാടില്ല. സർക്കാരിൻ്റെ, അതാണ് ഞാൻ ഇന്നലെ പറഞ്ഞ കാര്യം. നമ്മുടെ അന്വേഷണ റിപ്പോർട്ട്, ആ അന്വേഷണം നടത്തിയത് അതിജീവിതയായിട്ടുള്ള വ്യക്തിയുടെ ആവശ്യപ്രകാരമാണ്. സർക്കാർ നിലകൊള്ളുന്നത് തീർച്ചയായിട്ടും ആ അതിജീവിതയായ വ്യക്തിക്ക് ആവശ്യമായിട്ടുള്ള നീതി ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അന്വേഷണ റിപ്പോർട്ടിന്മേലുള്ള നടപടികൾക്ക് അത് നമുക്ക് മുന്നോട്ട് പോകണം. അതോടൊപ്പം അത് ഡയലൂട്ടഡ് ആകാൻ പാടില്ല. ഇതോടൊപ്പം തന്നെ ചീഫ് നഴ്സിംഗ് ഓഫീസർ ഉൾപ്പെടെയുള്ളവർക്ക് ഇത് സമാനമായിട്ടുള്ള നടപടികൾ അവർക്കെതിരെയും സ്വീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ആ നടപടികൾ ഒരിക്കലും ഡയലൂട്ട് ചെയ്യപ്പെടാൻ പാടില്ല എന്നുള്ളതും, അതോടൊപ്പം ടെക്നിക്കലായിട്ടുള്ള മറ്റ് ചില കാര്യങ്ങൾ കൂടി നമുക്കിതിൻ്റെ മുന്നിൽ ഉണ്ട് എന്നുള്ളത് സർക്കാർ കാണുന്നുണ്ട്. അപ്പോൾ സാങ്കേതികമായിട്ടുള്ള ചില കാരണങ്ങൾ ഉള്ളതുകൊണ്ടാണ് ഡി എം ഇ അത് ഫയൽ ചെയ്തത്. അന്തിമ കോടതി വിധിക്ക് വിധേയമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കും, അതിൽ യാതൊരു തർക്കവുമില്ല. അത് ആ രീതിയിൽ തന്നെ മുന്നോട്ട് പോവുകയും ചെയ്യും.
ഈ തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ നിൽക്കുന്ന സമയത്താണ് ഇത്തരത്തിലുള്ളൊരു വിവാദം, അതുപോലൊരു സമരം, അതിജീവിത എന്നൊക്കെ പറഞ്ഞ. പക്ഷേ ഈ വിഷയത്തിൽ കുറച്ചുകൂടി ഒരു ജാഗ്രതയോടുകൂടിയുള്ള ഇടപെടൽ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവില്ലായിരുന്നില്ല.
അല്ല, അതിജീവിതയായ വ്യക്തിയെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം സർക്കാരിൻ്റേതാണ്. ആ ഉത്തരവാദിത്വം തീർച്ചയായിട്ടും മാനസികാവസ്ഥകളും അതുപോലെ കടന്നുപോയിട്ടുള്ള അവസ്ഥകളും പൂർണ്ണമായിട്ട് ഉൾക്കൊള്ളുന്നുണ്ടല്ലോ. അപ്പോൾ അത് തീർച്ചയായിട്ടും ആ ആ വ്യക്തിയെ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാണ് നമ്മൾ മുന്നോട്ട് പോയിട്ടുള്ളത്. ആരാണ് ഈ വിവാദങ്ങളും ബഹളവും ചർച്ചയും ആ രീതിയിലുള്ള വാർത്തകളൊക്കെ കൊടുത്തിട്ടും ഇങ്ങനെ ഇങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞതുകൊണ്ടാണ്? ആരാണത് പറഞ്ഞത്? ഗവൺമെൻറ് അല്ലല്ലോ. ഗവൺമെൻറ് തീർച്ചയായിട്ടും പറഞ്ഞത് കോടതി, ബഹുമാനപ്പെട്ട കോടതിയുടെ നടപടികൾക്ക് വിധേയമായിട്ട് പൂർണ്ണമായിട്ടും കോടതിയുടെ തീരുമാനം എന്താണ് അതല്ലേ അതല്ലേ ഇന്നലെ ഞാൻ പറഞ്ഞത്, ഇന്നലെ അങ്ങനെ തന്നെയായിരുന്നല്ലോ. കോടതിയുടെ അന്തിമ തീരുമാനത്തിന് വിധേയമായിട്ടുള്ള നടപടികൾ തന്നെ സ്വീകരിക്കും. അത് റിട്ട് പെറ്റീഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഈ വിഷയത്തിന്മേൽ നമുക്ക് വന്ന ഔദ്യോഗികമായിട്ടുള്ള നടപടിക്രമങ്ങളാണല്ലോ. അപ്പോൾ ആ രീതിയിലുള്ള ഔദ്യോഗിക നടപടിക്രമങ്ങൾ തന്നെ സ്വീകരിച്ചിട്ടുണ്ട്. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ദയവായി നിങ്ങൾ ഇതൊന്ന് പരിശോധിച്ച് നോക്കണം. അതാണ് എനിക്ക് പറയാനുള്ളത്. അത് തീർച്ചയായിട്ടും ഈ ഇങ്ങനെയുള്ള വാർത്തകൾ നൽകുമ്പോൾ തീർച്ചയായിട്ടും പരിശോധിച്ച് നോക്കണം എന്നുള്ളതാണ് എനിക്ക് അഭ്യർത്ഥിക്കാൻ.
ഈ സൂപ്പർവൈസറി ലാപ്സിന്റെ കാര്യമേ നേരത്തെ എന്തെങ്കിലും കോടതിയിൽ ബോധിപ്പിക്കാൻ പറ്റില്ല നമുക്ക്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ആൾക്കാർ
അല്ല, അന്വേഷണ റിപ്പോർട്ടിന്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങളാണല്ലോ. അപ്പൊ ഇത് ശരിക്കും ഡി എം ഇ സാധാരണ നിലയിൽ ചെയ്യുന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ ഡി എം ഇക്ക് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളിൽ അതേ കോടതിയുടെ ശ്രദ്ധയിലേക്ക് മറ്റു ചില കാര്യങ്ങൾ കൂടി കൊണ്ടുവരണം എന്നുണ്ടെങ്കിൽ അത് കൊണ്ടുവരാം. അത് സ്വാഭാവികമായിട്ടും ഡി എം ഇ സ്വീകരിച്ചൊരു നടപടിയാണ്. അതോടൊപ്പം തന്നെ ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞല്ലോ, ആ നമ്മുടെ അന്വേഷണ റിപ്പോർട്ട് അത് അതിജീവിതയുടെ ആവശ്യപ്രകാരമാണ് ആ അന്വേഷണം നടത്തിയിട്ടുള്ളത്. ആ റിപ്പോർട്ടിന്മേലുള്ള നടപടികൾ അത് മുന്നോട്ട് കൊണ്ടുപോകുന്ന ഡൈലൂട്ടാകാൻ പാടില്ല എന്നുള്ളതാണ്. കോടതിയുടെ അന്തിമ തീരുമാനങ്ങൾക്ക് വിധേയമായിട്ട് തന്നെ ആ കാര്യങ്ങളെല്ലാം തന്നെ മുന്നോട്ട് പോകും എന്നുള്ളതാണ്.